السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. الحمد لله، الحمد لله على كل حال. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم انظر إلينا نظرة بعين الرضا والعفو عما مضى والتوفيق لما تحبه وترضى. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല class room admins and members, സുആൽ ജവാബ് ക്ലാസ് റൂമിലെ അഡ്മിൻസ് മെമ്പേഴ്സ്, പുല്ലാര ഹിദായ കൂട്ടായ്മ അഡ്മിൻസ് മെമ്പേഴ്സ്, അതുപോലെ സുആൽ ജവാബ് ഫീമെയിൽ ക്ലാസ് റൂമിലെ അഡ്മിൻസ് മെമ്പേഴ്സ്, മറ്റ് നമ്മുടെ ഗ്രൂപ്പുമായിട്ട് ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരായ ബഹുമാനികളായ സഹോദരന്മാർ, സഹോദരിമാർ, എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. നമ്മുടെ മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന ഈ വിഷയം യഥാർത്ഥത്തില് സുബഹയോട് ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയാണ് പ്രത്യേകമായിട്ടും മനസ്സിൽ ഉണ്ടായിരുന്നത്. ആ സുബഹയും സുബഹയുടെ മുമ്പും ആ ഉണർവും ഉണർന്നതിന് ശേഷം പ്രാഥമികമായി നാം ചെയ്തുകൊണ്ടിരിക്കേണ്ടുന്ന നില അത് എന്തൊക്കെ എന്നുള്ള ഒരു ചെറിയ ഒരു എത്തിനോട്ടം എന്നതായിരുന്നു മനസ്സിലുണ്ടായത്. ഏകദേശം ഇന്നലെ മുപ്പത് ദിവസം എന്ന് പറയുമ്പോൾ ഒരു മാസം അവിടെ പൂർത്തിയായി. ഈ ഒരു മാസം നാം ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ സംസാരിച്ചു. ഏകദേശം ഒരു ഭാവം, ഒരു ഒരു ചെറിയ ഒരു രീതി നമുക്ക് മനസ്സിൽ പതിഞ്ഞു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല അത് പറയാനും അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും വിലയിരുത്താനും അത് പ്രായോഗികമാക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് തന്നിട്ടുണ്ട്. അള്ളാഹു ആ തൗഫീഖിനെ നമുക്ക് നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അപ്പോൾ ഇനി നമുക്ക് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് അതിന്റെ മറുവശങ്ങളും കൂടി പറഞ്ഞ് നമുക്കത് പൂർത്തീകരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം എല്ലാവരും ശ്രദ്ധിക്കുകയും അത് ശ്രദ്ധാപൂർവം മനസ്സിലാക്കി നോട്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുണ്ട്, അത് പ്രായോഗികമാക്കുന്നുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും മറ്റും വരാറുണ്ട്. അൽഹംദുലില്ലാ, അത് നിലനിർത്തി തെരുമാറാവട്ടെ. അതുപോലെ വീട്ടിലൊക്കെ നമ്മുടെ സഹോദരിമാരെ കുട്ടികളൊക്കെ നിർത്തിക്കൊണ്ട് ജമാഅത്തൊക്കെ ആയി നിസ്കരിക്കാനുള്ള ശ്രമം തുടങ്ങി, അത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഔറാദുകളൊക്കെ കൊണ്ടുവരുന്നു എന്ന അഭിപ്രായങ്ങളും കേൾക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ.
ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഏത് പ്രവർത്തനങ്ങളുടെയും ഖവാത്തിമാണ് നന്നാവേണ്ടത്, അവന്റെ അവസാനമാണ് നമുക്ക് നന്നാവേണ്ടത്. അല്ലാഹുമ്മ അഹ്സൻ ആഖിബതന ഫിൽ ഉമൂരി കുല്ലിഹാ വഅജ്ർനാ മിൻ ഖിസി ദുനിയാ വഅദാബിൽ ആഖിറ. നാം എല്ലായ്പ്പോഴും ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുവേ ഞങ്ങളുടെ അന്ത്യം പര്യവസാനം നന്നാക്കി തരണേ റഹ്മാനെ എന്നാണ്. അപ്പൊ ഏതൊരു വിഷയത്തിന്റെയും അവസാന ഘട്ടം നാം അതിനെ നന്മയുടെ വാക്കുകളെ കൊണ്ട്, നന്മ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകൾ, ആ നന്മ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളുടെ ബേസിക് അത് ഏത് തന്നെയാണ്? അള്ളാഹുവിനോടുള്ള ഒരു പ്രാർത്ഥന നടത്തിക്കൊണ്ട് നാം അതിനെ ആ ഭാഗത്ത് അതിനെ ഇന്തിഹാ നിർത്ത നിർത്തലാണ്. നമുക്കറിയാം, നാം എന്തൊരു നൽകാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളൊരു യാത്ര പോവുകയാണ്, നാം കൂട്ടുകുടുംബാദികളും അയൽവാസികളും കൂടി അവിടെ നിന്ന് നമ്മളൊരു ഫാത്തിഹയൊക്കെ വിളിച്ച് ദുആ ചെയ്യുന്നു. ദുആയോട് കൂടെയാണ് നാം അതിനെ അവസാനിപ്പിക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത്. അപ്പൊ രണ്ട് സ്ഥാനവും തുടക്കവും അവസാനവും ഏത് തന്നെയാണ്? പ്രാർത്ഥനയാണ്. സുബഹയുടെ പ്രഭാതം പൊട്ടിവിടർന്ന് നമ്മ ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ, ആ ഒരു പ്രാർത്ഥനയോട് കൂടെ നാം തുടക്കം കുറിച്ചു. അതിൽ പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് മുക്കാൽ മണിക്കൂറോളം വരുന്ന ടൈം അല്ലെങ്കിൽ അരമണിക്കൂറോളം വരുന്ന ടൈം, ഒരു ഉംറയുടെ പരിപൂർണമായ പ്രതിഫലം കിട്ടാവുന്ന ടൈമിനെ മനസ്സിൽ വെച്ചുകൊണ്ട് നാം ചില ഇബാദത്തുകൾ എടുത്തു. അതിന്റെ അവസാനവും എങ്ങനെയായിരിക്കണം? പ്രാർത്ഥനയായിരിക്കണം. അപ്പൊ തുടക്കവും അവസാനവും പ്രാർത്ഥനയിലൂടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എന്തൊരു റാഹത്താണ്. വീട്ടിൽ നിന്ന് യാത്ര പോകുമ്പോൾ നാം നമ്മുടെ മാതാപിതാക്കൾക്ക് ഉപ്പാക്കുമ്മാക്ക് സലാം പറഞ്ഞുകൊണ്ട് തലയിൽ മുത്തം വെച്ചുകൊണ്ട് നാം ഇറങ്ങി ഗൾഫിലേക്ക് പോയി. അവിടെ വെച്ചുകൊണ്ട് റാഹത്തോടുകൂടെ ജോലിയൊക്കെ ചെയ്തു, കുറെ വിഷമമൊക്കെ അനുഭവിച്ചു, ശരിയാ. തിരിച്ചു വന്ന് നാം ചെയ്യുന്ന ആദ്യമായ കാര്യവും എന്ത് തന്നെയാണ്? സഹോ സുഹൃത്തുക്കളുടെ വീട്ടിൽ കയറലോ അല്ലെ വരുന്ന വഴിയിൽ ഭാര്യ വീടുണ്ടെങ്കിൽ അവിടെ കയറലോ ഒന്നും അല്ല. മറിച്ച് നേരെ വരുന്നു നമുക്ക് നമ്മയാക്കിയ നമ്മുടെ രക്ഷിതാക്കള്. ഒന്നുകിൽ നമ്മുടെ പിതാവ് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മഹല്ലിലെ പള്ളിയിൽ കയറി ഉപ്പാന്റെ ഖബറിങ്ങ പോയി ദുആ ചെയ്തുകൊണ്ട് പള്ളിയിൽ കയറി രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. ഉടനെ നേരെ വീട്ടിലേക്ക് ഉമ്മാന്റെ അടുക്ക് ചെല്ലുന്നു, ഉമ്മാക്ക് കൈ പിടിക്കുന്നു, സലാം പറയുന്നു, ആലിംഗനം ചെയ്തു, തലയിൽ മുത്തം കൊടുക്കുന്നു. ഇതാണല്ലോ തുട ഇങ്ങനെയാണ്. അപ്പോൾ തുടക്കവും അതിന്റെ ഒടുക്കവും ഒരു നല്ല നിലക്കായിരിക്കണം. അതാണ് നാം പ്രാർത്ഥിക്കാറുള്ളത്, അള്ളാഹുവെ മാനം കൊണ്ട് ജീവിതം മാനം കൊണ്ട് അവസാനിപ്പിക്കണമേ എന്ന് പഴമക്കാരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥന അങ്ങനെയായിരുന്നു. അള്ളാഹു ആ രീതിയിൽ തന്നെ നമ്മളെയും മുന്നോട്ട് ചലിപ്പിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
അപ്പോൾ ഒരു പ്രാർത്ഥനയാണ് ഇതിന്റെ അവസാനമായിട്ട് വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ അമലുകളെ അതെല്ലാം അതിൻ്റെതായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ചെറിയ വഴികൾ ഉണ്ടായി. ആ വഴികളിലൂടെ നാം അതിനെ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇന്നലെ നമ്മളതിന്റെ ലാസ്റ്റ് ദിക്ർ ഇന്നതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് അവിടെ തന്നെ ഇരുന്നു കൊണ്ടൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന കഴിഞ്ഞ് നാം പുറത്തിറങ്ങിയാൽ പിന്നെ നമ്മുടെ സാധാരണ രീതിയിലുള്ള കുളികളും കുളി അതുപോലെ മറ്റുള്ള പ്രവർത്തനങ്ങളെ കുളി നേരത്തെയും ഉണ്ടാവാം, ഇപ്പോഴും ഉണ്ടാവാം. അല്ലെങ്കിൽ പ്രാതൽ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ജോലിയിലേക്ക് ഇറങ്ങുകയാണ്, വന്നഹാറമ ആശയിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ മുമ്പായിട്ട് നമുക്ക് ഇനി ചെയ്യാനുള്ള ചുരുക്കവാക്കുകൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നാം അള്ളാഹുലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഒരു ചെറിയ പ്രാർത്ഥന നമുക്ക് ഇതിലൂടെ നമുക്ക് പങ്കുവെക്കാം. ആ പ്രാർത്ഥന നമുക്ക് എഴുതി വെച്ച് ആ പ്രാർത്ഥന നമുക്ക് എഴുതി വെച്ച് പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യാം. അപ്പോ സുബ്ഹ് നിസ്കാരത്തിന്റെ ശേഷം ഈ ഔറാദുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് അവസാന ഭാഗമായിട്ട് നമുക്കൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഞാനൊന്ന് ഇതിൽ ചൊല്ലാം. അള്ളാഹു അത് മനസ്സിലാക്കിയിട്ട് ആ പ്രാർത്ഥനകളൊക്കെ കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രാർത്ഥനയുടെ സുന്നത്ത് എന്ത് വിഷയം തുടങ്ങുമ്പോഴും ബിസ്മി വേണം. അപ്പൊ ബിസ്മി ചൊല്ലി ആ സുന്നത്തെടുത്തുകൊണ്ട് പിന്നെ പ്രാർത്ഥനയിലേക്ക് വരികയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. യാ ഹയ്യു യാ ഖയ്യൂം യാ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത യാ ദൽ ജലാലി വൽ ഇക്റാം. اللهم صل وسلم وزد وبارك على سيدنا محمد عبدك ونبيك ورسولك النبي الأمي وعلى آله وصحبه أجمعين. صلاة وسلاما وزيادة مباركة تنحل بها العقد وتنفرج به الكرب وترضيك وترضيه وترضى بها عنا يا أرحم الراحمين.
يا راحم الفقراء والضعفاء والغرباء والمساكين، أنزل رحمتك علينا وعلى والدينا وعلى سائر المسلمين. أنزل رحمتك علينا وعلى والدينا وعلى سائر المسلمين يا ذا الجلال والإكرام. اللهم اجعل صباحنا صباح الصالحين ومساءنا ومساء الشاكرين، وألسنتنا ألسنة الذاكرين، وأبداننا أبدان المطيعين، وقلوبنا قلوب الخاشعين، وأعمالنا أعمال المقبولين، وتضرعنا تضرع المذنبين النادمين، وأرواحنا أرواح المحبين، وسرورنا سرور العارفين، وأبصارنا أبصار الناظرين، وديننا دين النبي محمد صلى الله عليه وسلم سيد المرسلين وخاتم النبيين. اللهم اجعل أول يومنا هذا لنا صلاحا، وأوسطه فلاحا، وآخره نجاحا، وعفوا وعتقا من النار. اللهم اجعل لنا فيه من كل هم فرجا، ومن كل ضيق مخرجا، ومن كل فاحشة سترة، ومن كل بلاء عافية. اللهم إنا نسألك خير الصباح وخير المساء وخير القضاء وخير القدر وخير ما جرى به القلم، ونعوذ بك من شر الصباح وشر المساء وشر القدر وشر ما جرى به القلم. اللهم إنا نسألك زيادة في العلم والدين، وبركة في العمر والرزق، وتوبة قبل الموت، وراحة عند الموت، ومغفرة بعد الموت، وجوازا على الصراط، وخلاصا من الحساب، ونصيبا من الجنة ونصيبا من الجنة والرحمة والمغفرة والشفاعة والرضوان، وسلامة في الدين والدنيا والآخرة. اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك، والسلامة من كل إثم، والغنيمة من كل بر، والفوز بالجنة والنجاة من النار. اللهم صبحنا صباح الآمنين، وكفنا الهم والغم، وكفنا الهم غم والغم، وكفنا الهم والغم، ونجنا من القوم الظالمين. اللهم ما كتبت علينا في هذا اليوم من مصيبة من مصائب الدنيا والآخرة فخلصنا منها وما أنزلت في هذا اليوم من خير ومن ومن عافية ومن رزق فآتنا منه نصيبا ويسر لنا إياه. اللهم إنا نسألك العفو والعافية والمعافاة الدائمة في الدين والدنيا والآخرة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد وسلم. فإن شاء الله ഈ പ്രാർത്ഥന നമുക്കിതിന് ശേഷം തുടർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രഭാത സമയത്തുള്ള അമലിന്റെ ആ ഒരു അവസാനം ഇതോടെ നമുക്ക് പൂർത്തീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഇതിന്റെ ഒരു ചെറിയ തോതിലുള്ള ഒരു വിവരണം നമുക്ക് മനസ്സിലാക്കണം, അതിന്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് അത് ഞാൻ പറഞ്ഞുതരാം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്കതുമായിട്ട് ബന്ധപ്പെടാം. ഇപ്പോൾ ഏകദേശം നാം എഴുന്നേറ്റ് കഴിഞ്ഞാൽ സുബഹി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ചെയ്യാവുന്ന അമലുകളും അതിന്റെ അവസാന ഭാഗത്ത് വരുന്ന പ്രാർത്ഥനയിലേക്കും നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള നമ്മുടെ ജീവിത പ്രയാണത്തിന് വേണ്ടിയിട്ടുള്ള ചലനങ്ങളും ജോലി കാര്യങ്ങളും അതിലേക്ക് ഇറങ്ങലാണ്. അപ്പോ അതെല്ലാം ഇവിടെ കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി ഭാഗം കൂടി നമുക്ക് സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.